ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് palakkad ടെ ജനങ്ങൾ വിധി എഴുതുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഭരണപക്ഷവും എൽ ഡി എഫിന് പിന്തുണ നൽകുന്ന യു ഡി എഫും അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്ന ഈ രണ്ട് മുന്നണികൾ ഒരു ഭാഗത്ത് ജനത്തിൻ്റെ ചിന്തയിൽ അതാണുള്ളത്. വ്യത്യാസമില്ലാത്ത രണ്ട് മുന്നണികൾ, അവർ പരസ്പരം പ്രതിപക്ഷവും ഭരണപക്ഷവുമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അടിസ്ഥാന വിഷയങ്ങളിൽ അവരുടെ നിലപാടൊന്നാണ്. ഒന്നത്. രണ്ട്, നിലവിലുള്ള എം എൽ എ ആയിരുന്ന ആളുടെ പാർട്ടി യു ഡി എഫ് ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ ചേരിതിരിവിനുള്ള ശ്രമങ്ങൾ. ഇപ്പോൾ ഹരിതസേന ഇറങ്ങിയതടങ്ങുന്ന പല നിലപാടുകളും പല പ്രവർത്തനങ്ങളും ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ രണ്ട് മുന്നണികൾ എടുക്കുന്ന നിലപാട്. palakkad വികസനം, ഇപ്പോൾ palakkad ടെ വികസനത്തെക്കുറിച്ചൊക്കെ റോജി വളരെ വാചാലനായി. സാർ, കഴിഞ്ഞ എട്ട് വർഷമായി എം എൽ എ ആയിരുന്നു ഷാഫി പറമ്പിൽ. കണ്ണാടി, മാത്തൂർ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിൽ ഇപ്പോഴും കുടിവെള്ളമില്ല. ബി ജെ പി ഭരിക്കുന്ന palakkad മുനിസിപ്പാലിറ്റി എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ ബി ജെ പി ഭരണത്തിന് സംബ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വികസനം നോക്കുമ്പോൾ palakkad റോഡിൻ്റെ വികസനമില്ലായ്മ, palakkad വ്യവസായ ശാലകൾ വരാത്തത്, palakkad ഇൻ്റെ സമഗ്ര വികസനത്തിനുള്ള ഒരു പദ്ധതികളും കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പ്രതിനിധീകരിച്ച എം എൽ എമാർക്ക്, ജനപ്രതിനിധികൾക്ക് നടപ്പാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇത് palakkad ടെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു. എം എൽ എ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ കല്യാണത്തിന് വരും, കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് വരും.
അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അതുണ്ടാവില്ലേ ഈ പറയുന്ന കാര്യങ്ങൾ?
ഈ അല്ല ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു വരട്ടെ സ്മൃതി. പ്രശ്നമെന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട, അത് അത് മനസ്സിലാക്കി അധികാരികളുടെ മുമ്പിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു എം എൽ എ. ആ എം എൽ എ ആണ് ഇനി palakkad ഇൻ്റെ വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ ഞാൻ പറയുന്നയാളെ ജയിപ്പിക്കാൻ പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ആദ്യം തൊട്ടുള്ള ആലോചനയായിരുന്നു എന്നൊക്കെയാണല്ലോ റോജി പറയുന്നത്. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നു, കത്ത് കൊടുക്കുന്നു. പക്ഷേ കെ മുരളീധരനെയും ജില്ലാ കമ്മിറ്റിയുടെ താല്പര്യങ്ങളെയും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു സ്ഥാനാർത്ഥി വരുന്നു. ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ദാ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു, ക്രൈംബ്രാഞ്ച് ആ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കാൻ വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് നിർമ്മിച്ചതിനെക്കുറിച്ചുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രം വരുന്നു. വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചെറിയ വിഷയമല്ലല്ലോ. ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ എല്ലാവർക്കും നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡ് വ്യാജമായി ഉണ്ടാക്കുക എന്ന് പറയുന്നത് രാജ്യദ്രോഹകരമായ കുറ്റമാണ്.
ഇന്നൊരു കുറ്റപത്രം വന്നോ?
അങ്ങനെ രാജ്യദ്രോഹപരമായ ഒരു കുറ്റം ചെയ്തയാൾ ആണ് ഇവിടെ സ്ഥാനം, അല്ലെങ്കിൽ ആ കുറ്റത്തിന്
ഇന്നങ്ങനെ ഒരു കുറ്റപത്രം വന്നോ?
ക്രൈംബ്രാഞ്ചിൻ്റെ വെളിപ്പെടുത്തൽ വന്നല്ലോ ഇന്ന്, ഞങ്ങളത് പുറത്തിറക്കിയല്ലോ ക്രൈംബ്രാഞ്ച് കൊടുത്തത്.
ഇന്ന് ക്രൈംബ്രാഞ്ചിന്റെ വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം.
ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് കൊടുത്ത കൊടുത്ത ചാർജ് ഷീറ്റ് അടക്കം ഇന്ന് ബി ജെ പിയുടെ വി വി രാജേഷ് പുറത്തിറക്കിയല്ലോ.
നോക്കൂ, ഈ ഈ കേസ്, ഈ അന്വേഷണം ഒക്കെ തുടങ്ങിയിട്ട് കുറച്ച് കുറച്ച് കാലമായി.
ക്രൈംബ്രാഞ്ച് ഞാൻ എം എൽ എക്കെതിരെ ഉണ്ടെന്നല്ല പറഞ്ഞേ, ഞാൻ എം എൽ എക്കെതിരെ ഉണ്ടെന്നല്ല പറഞ്ഞു, ഞാൻ ഇല്ല ഞാൻ സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ടെന്ന് പറഞ്ഞില്ല.
പക്ഷേ അതിന്മേൽ ഈ ഈ പറയുന്ന എം എൽ എ അല്ല, ഈ സ്ഥാനാർത്ഥിയിലേക്ക് എത്തിക്കുന്ന തെളിവുകളൊന്നും ഇതിനകം അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം.
ഞാൻ സ്ഥാനാർത്ഥി ഏ സ്മൃതി സ്മൃതി സ്ഥാന സ്ഥാനാർത്ഥി ഏ എന്തുകൊണ്ട് അല്ല, ഞങ്ങളുടെയും ചോദ്യം അത് തന്നെയാണ്.
ഉം
രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ തകർക്കുന്ന തരത്തിൽ രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന നൽകുന്ന ഐഡന്റിറ്റി കാർഡ് വ്യാജമായി ഉണ്ടാക്കി അതിൻ്റെ ഗുണഭോക്താവായ ആളിലേക്ക് എത്താൻ തെളിവില്ല എന്ന് പറഞ്ഞ കേസ് പൂഴ്ത്തിവെച്ച ഇടതുപക്ഷം ആ രാജ്യദ്രോഹമാണല്ലോ അത്, അല്ലേ?
ഉം രാജ്യദ്രോഹം. ഉം ഉം ഉം
കള്ളനോട്ടുണ്ടാക്കുന്ന രാജ്യദ്രോഹമാണ്, വ്യാജ I D card ഉണ്ടാക്കുന്ന രാജ്യദ്രോഹമാണ്.
ഉം കള്ളപ്പണോ?
അല്ലാതെ രാജ്യത്തെ സേവനമൊന്നുമല്ലല്ലോ.
കള്ളപ്പണോ? കള്ളപ്പണോ?
ആ രാജ്യ കള്ളപ്പണം കള്ളപ്പണോ അതെ കള്ളപ്പണോ അതെ കള്ളപ്പണോ അതെ ഇല്ലാന്നൊന്നും പറയുന്നില്ല.
അതെയോ? അപ്പൊ ആരന്വേഷിക്കും?
കള്ളപ്പണോ അതെ, കള്ളപ്പണവും കള്ളനോട്ടും എല്ലാം രാജ്യദ്രോഹമാണ്.
കള്ളപ്പണം ആരന്വേഷിക്കും? എന്നിട്ട് എന്താണ് കൊടകര അന്വേഷണം എന്തായി?
ആരാ അന്വേഷിക്കട്ടെ? അല്ല, കൊടകര കൊടകര അന്വേഷിച്ചിട്ട് ആരുടെ പേരിലാണ് കേസെടുത്തേ?
ആരന്വേഷിക്കട്ടെ? അല്ല, അതെങ്ങനെയാണ് അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണോ? ആർക്കാണ് അന്വേഷിക്കാൻ?
ആ ആരുടെ കേര ഏ മുഖ്യമന്ത്രിയുടെ പോലീസ്. ഞാൻ സ്മൃതി സ്മൃതി മുഖ്യമന്ത്രിയുടെ പോലീസല്ലേ അന്വേഷിച്ചത്?
മുഖ്യമന്ത്രിയുടെ പോലീസൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. അല്ലല്ലല്ല, ഇ ഡി ആണ് അന്വേഷിക്കേണ്ടത്.
ആ റിപ്പോർട്ടിൽ ആരാ പ്രതി?
ഇ ഡി ആണ് അന്വേഷിക്കേണ്ടത്. ഇ ഡി അന്വേഷിച്ചോ?
ആരാണ് പ്രതി?
പ്രതിയിലേക്ക് എത്തിയോ? അങ്ങോട്ട് തെളിവുകൾ കൊടുത്തുല്ലോ.
അല്ല, ഈ ഇ ഡി ഇ ഡിയുടെ അന്വേ ഇ ഡിയുടെ ഏ ഇ ഡി അല്ലെന്ന് ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കേരള പോലീസാണല്ലോ പറയുന്നത്.
ഉം
ഇ ഡിയുടെ അന്വേഷണത്തിൽ
ഇ ഡി കവർച്ചയില്ലല്ലോ അന്വേഷിക്കേണ്ടത്.
പരാതിക്കാരൻ്റെ, ഞാൻ ആര് പറഞ്ഞു ഇ ഡി നടത്തിയില്ല എന്ന്? സ്മൃതിക്കറിയാമോ ഇ ഡി നടത്തിയില്ല എന്ന്?
ഇ ഡി ഇ ഡി മൊഴിയെടുത്ത ഒരാളുടെ പേര് പറയാമോ?
അതിലെ പരാതിക്കാരുൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ഈ ഏതാ ഞാനതിനെ ഈ കൊടകര കുഴൽപ്പണ കേസ് ഇ ഡി അന്വേഷിച്ചില്ല എന്ന് ആരാണ് പറഞ്ഞത് നിങ്ങളോട്?
കൊടകര കൊടകര കുഴൽപ്പണ കേസിൽ മൊഴിയെടുത്ത ഒരാളുടെ പേര് പറയാമോ? ഇ ഡി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകളൊന്ന് പറയൂ.
ഇ ഡി പരാതിക്കാരടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി ആ മൊഴിയുടെ അന്വേഷണത്തിന് അന്വേഷണം നടത്തിയതാണ് ഇ ഡി.
ഉം ഉം
നിങ്ങൾ അന്വേഷിച്ചോളൂ. ഇ ഡി അന്വേഷിച്ചില്ല എന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
എന്നിട്ട് എന്താ കോടതിയിൽ പറഞ്ഞത്?
ഇ ഡി അതിൻ്റെ പൂർണ്ണമായി അന്വേഷണം നട
അല്ല, കോടതിയിൽ എന്താണ് ഇ ഡി പറഞ്ഞതെന്ന് പറയാമോ ശ്രീനാരായണ നമ്പൂതിരി?
കോടതിയിൽ റിപ്പോർട്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടു റിപ്പോർട്ട് കൊടുത്തിട്ട് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അന്വേഷണത്തിലേക്ക് കടക്കുന്നു കടക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇ ഡി പരാതിക്കാരൻ്റെയും പരാതി പരാതിക്കാരന് ഏയ് പരാതിക്കാരന് പണം നൽകിയെന്ന് പറഞ്ഞ് ഞാൻ വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണല്ലോ പറയുന്നത്, അന്വേഷിച്ചിട്ടാണ് പറയുന്നത്, ഉത്തരവാദിത്വ ബോധത്തോടെയാണ് പറയുന്നത്.
ഉം ഉം
പരാതിക്കാരന് പണം നൽകിയെന്ന് പറയുന്ന ആളുടെ അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയതാണ് E D.
ഉം ആരാണ് പരാതിക്കാരൻ?
E D charge ഷീറ്റ് കൊടുക്കാത്തത് അത് ഇ ഡിയോട് ചോദിക്കണം.
ആരാണ് പരാതിക്കാരൻ?
അതെന്തെന്ന് ആ പരാതി അത്തരം അന്വേഷണം ഇ ഡി നടത്തിയതാണ്. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കൂ സാർ. നിങ്ങളാണല്ലോ ഇതെല്ലാം E D E D അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞത്.
Advocate Narayanan Namboothiri, ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റും, ചിലത് പറയാൻ പറ്റില്ല.
ഇ ഡി ആ ആ കേസുമായി ബന്ധപ്പെട്ട ഇ ഡി ഞാൻ പറഞ്ഞ അല്ലല്ലല്ല അല്ലല്ലല്ല സ്മൃതി സ്മൃതി സ്മൃതി
ഇതെങ്ങനെയാണ് ശരിയാവുക? നിങ്ങളിപ്പോൾ ഈ രാജ്യദ്രോഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടകര ചോദിച്ചത്. അതിൽ കെ സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രന് വേണ്ടിയുള്ള പണമാണെന്നുള്ള ആരോപണം ഉയർന്നത് നിങ്ങളുടെ ഓഫീസ് സെക്രട്ടറി തന്നെയല്ലേ വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത്?
എവിടെ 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 ഏത് പോലീസ് അന്വേഷണത്തിലാ?
പാർട്ടിയുടെ ജില്ലാ ജില്ലാ ഓഫീസ് സെക്രട്ടറിയല്ലേ വിളിച്ചു പറഞ്ഞത് അല്ലേ?
കേരള പോലീസിന് നിങ്ങൾ ഞാൻ പറയാമല്ലോ, മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അല്ലല്ലല്ല ഞാൻ ഞാനൊന്ന് പറ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഏതെങ്കിലും ഒരു പോലീസ് റിപ്പോർട്ടിൽ കെ സുരേന്ദ്രന് വേണ്ടിയാണ് പണം എന്നുണ്ടോ? കെ സുരേന്ദ്രൻ ആ കേസിലെ സാക്ഷിയാണ് സാർ.
കെ സുരേന്ദ്രൻ സാക്ഷിയാണ്, കെ സുരേന്ദ്രൻ സാക്ഷിയാണ്.
കെ സുരേന്ദ്രനെ സാക്ഷിയ കേസ് കേസ് കെ സുരേന്ദ്രനെ സാക്ഷിയായി കണ്ടു ചോദിച്ചതാണുള്ളത്.
Crime branch crime branch crime branch കോടതിയിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്?
K Surendran പ്രതിയല്ല, പ്രതിയായിട്ടില്ലല്ലോ.
അതിലെന്താണ് പറയണത്?
അതിൽ കെ സുരേന്ദ്രനാണെന്നോ? അങ്ങനെയാണെങ്കിൽ കെ സുരേന്ദ്രനെ പ്രതിയാക്കണ്ടേ? സുരേന്ദ്രൻ പ്രതിയല്ലല്ലോ.
ബി ജെ പിക്ക് വേണ്ടി കൊണ്ടുവന്ന ബി ജെ പിക്ക് വേണ്ടി വന്ന ബി ജെ പിക്ക് വേണ്ടി കൊണ്ടുവന്ന പണം എന്ന് ഈ പറയുന്ന അതിലെ പ്രതി പറഞ്ഞിരിക്കുന്നു അല്ലേ?
നിങ്ങൾ എവിടെ നിന്നാണ് പറയുന്നത് സുരേന്ദ്രന് വേണ്ടി, സുരേന്ദ്രന്റെ ബിനാമിയാണ്, സുരേന്ദ്രന് വേണ്ടിയാണെന്ന് പറഞ്ഞത്? ഏത് റിപ്പോർട്ട്? ബി ബി ജെ പിക്ക് ബി ജെ പിക്ക് ഞാൻ ബി
അതിലേക്ക് അതിലേക്ക് അന്വേഷണം കൊണ്ടുപോകേണ്ടത് ഇ ഡി ആണ് ശ്രീനാരായണ നമ്പൂതിരി. എന്താണ് പോവാത്തത്?
ബി ജെ അല്ലല്ലല്ല ഞാനൊന്ന് പറയട്ടെ. ഇല്ലെന്ന് ബി ജെ പിക്ക് അല്ലല്ല ബി ജെ പിക്ക് വേണ്ടി വന്ന പണമാണ് എന്ന് പ്രതി പറഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ ഏതെങ്കിലും ഒരാൾ പ്രതിയാണോ?
ഏതെങ്കിലും ഒരാളല്ല,
അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഷാഫി പറമ്പിലിന് നാല് കോടി കൊടുത്തെന്ന് മൊഴിയുണ്ടല്ലോ.
സംസ്ഥാന അധ്യക്ഷനെയാണ്, സംസ്ഥാന അധ്യക്ഷനെതിരെയാണ് ആരോപണം.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഏ നാല് കോടി രൂപ ഷാഫി നാല് കോടി രൂപ ഷാഫിക്ക് കൊടുത്തു എന്നുണ്ടല്ലോ. എവിടെ കേസിലാരാണുള്ളത്?
അതാരാ പറഞ്ഞത്? നാല് കോടി രൂപ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞത് ആരാണ്?
കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ സർക്കാരിൻ്റെ
കെ സുരേന്ദ്രനാണ് പറഞ്ഞത്.
ഷാഫിക്ക് കൊടുത്തു എന്ന് മൊഴിയുണ്ടല്ലോ. ഏ പത്ര കെ സുരേന്ദ്രൻ അല്ലല്ലോ പറഞ്ഞത്.
കെ സുരേന്ദ്രൻ പറഞ്ഞു.
കെ സുരേന്ദ്രൻ മനോരമ പത്രത്തിൽ ധർമ്മരാജന്റെ മൊഴിയായി ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
എവിടെ മൊഴി? എവിടെ മൊഴി? അല്ല, ഉണ്ടെന്നല്ലേ പറഞ്ഞത്. താങ്കൾ എവിടെ, ഏത് അന്തരീക്ഷത്തിൽ നിന്നാണ് ഈ വിവരങ്ങൾ എടുക്കുന്നത്?
മനോരമ പത്രത്തിൽ വന്ന എനിക്ക് ഞാൻ ഞാൻ പോലീസിന്റെ മൊഴി അന്വേഷിക്കാം. മനോരമ പത്രത്തിൽ വാർത്ത, മനോരമ പത്രത്തിൽ വാർത്ത,
കെ സുരേന്ദ്രനാണ് പറഞ്ഞത്.
കെ Surendran പറഞ്ഞു എന്നുള്ളതാണ് വാർത്ത.
Malayala Manorama, printed and published by Mammen Mathew.
K Surendran പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ധർമ്മരാജനെതിരെ കേസ് കൊടുക്കാൻ, അല്ല, ധർമ്മരാജനുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന തെറ്റാണെങ്കിൽ മാനനഷ്ടത്തിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് C P I M Shafi പറമ്പിലോട് ചോദിച്ച ചോദ്യം.
അല്ല, കെ സുരേന്ദ്രൻ പറഞ്ഞു എന്നല്ല. നിങ്ങൾ നിങ്ങൾ മൂന്ന് ഞാൻ പറ അല്ലല്ലല്ല അല്ലല്ല ഞാൻ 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 അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല അല്ലല്ലല്ല എൻ്റെ ചോദ്യം ഞാൻ പറയാം. മലയാള മനോരമ പത്രത്തിൽ കൊടകര വിഷയത്തിൽ മൂന്ന് ദിവസമായി വന്ന പത്രത്തിൻ്റെ റിപ്പോർട്ടിൽ ധർമ്മരാജൻ പോലീസിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ് മൂന്ന് ദിവസമായി വന്ന വാർത്തയുണ്ട്. നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയോളൂ.
ഉം അതൊക്കെ വായിച്ചിട്ടുണ്ട്.
അതില്ല എങ്കിൽ എന്നോട് പറയൂ.
അല്ല, അതിലെവിടെയും കെ സുരേന്ദ്രന്റെ പേരില്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ ശ്രീനാരായണ നമ്പൂതിരി?
ധർമ്മ നിങ്ങൾ പത്രം വായിച്ചു നോക്കുള്ളൂ.
കെ
ധർമ്മരാജന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഷാഫി പറ
അതും കൂടെ ഒന്ന് പറയൂ.
കെ സുരേന്ദ്രൻ പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്
കെ സുരേന്ദ്രൻ അതിൽ പേരില്ലേ?
ഏതാ ഏതാ
മാഷെ.
അങ്ങനെ ഒരു പേര് അവിടെ കണ്ടില്ലേ? ധർമ്മരാജൻ കൊടുത്ത മൊഴിയുടെ വിശദാംശങ്ങൾ താങ്കൾ കണ്ടില്ലേ?
കെ സുരേന്ദ്രൻ പറഞ്ഞു എന്നല്ല, ധർമ്മരാജന്റെ സ്റ്റേറ്റ്മെന്റാ, ധർമ്മരാജന്റെ സ്റ്റേറ്റ്മെന്റാ ഞാൻ പറഞ്ഞത്.
ആ, ധർമ്മരാജന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ആ റിപ്പോർട്ടിലുള്ളത്, സർക്കാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്.
ധർമ്മരാജ് ധർമ്മരാജന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ശ്രീനാരായണ നമ്പൂതിരി
സർക്കാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സുരേന്ദ്രന്റെ പേരുണ്ടോ? പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കെ സുരേന്ദ്രന്റെ പേരുണ്ടോ? പ്രതിയാണോ?
പ്രതിയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് പ്രതിയാണോ?
പ്രതിയാവണമെങ്കിൽ അന്വേഷിക്കണം. നോക്കൂ, കുഴൽപ്പണ കേസ് അന്വേഷിക്കണം അല്ലേ?
അല്ല, പിന്നെ എവിടെയാണ് കൊടകര കേസ് ഞങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടുത്തുന്നത്?
കുഴൽപ്പണം കേസ് അന്വേഷിക്കേണ്ടത് ഇ ഡി.
ഞങ്ങൾ പ്രതിയല്ലാത്ത അല്ലെന്ന് ഞങ്ങൾ അല്ല, എന്ത് എന്ത് ധാർമ്മികതയാണ്, എന്തു ധാർമ്മികതയാണ് സ്മൃതി അത് പറയാൻ?
ഇ ഡി ആണെങ്കിൽ ഇങ്ങോട്ട് വരുന്നില്ല, അതല്ലേ ഞാൻ ചോദിച്ചത്. ആ,
ഞങ്ങൾ പ്രതിയല്ലാത്ത, ഞങ്ങൾ കുറ്റാരോപിതനല്ലാത്ത, ഞങ്ങൾക്കെതിരെ ആരോപണം പോലീസിന് തെളിയിക്കാൻ പറ്റാത്ത, പോലീസിനില്ലാത്ത പ്രോസിക്യൂട്ടർ
സ്മൃതി, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഇല്ലാത്ത ഒരു കേസിൽ നിങ്ങൾ പത്രക്കാരും രാഷ്ട്രീയക്കാരും കൂടി പറഞ്ഞ
Debate with Smruthy Paruthikad.